സഹദായും വ്യാളിയും. ലിബിയയിലെ സെലീൻ പട്ടണത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് ജനങ്ങൾ വെള്ളത്തിനായി ആശ്രയിച്ചിരിക്കുന്ന ഒരു അരൂപിയെ തൻ്റെ ആവാസസ്ഥാനമാക്കി ഒരു വ്യാളി പാർത്തിരുന്നു. ഗ്രാമീണർക്ക് വെള്ളം ലഭിക്കുവാൻ ഈ അരുവിയല്ലാതെ മറ്റൊരു സ്രോതസ്സില്ലായിരുന്നു. വ്യാളി ഭക്ഷണത്തിനായി നീങ്ങുമ്പോൾ മാത്രമേ അവർക്ക് വെള്ളം ലഭിച്ചിരുന്നുള്ളൂ. ആയതിനാൽ ഓരോ ദിവസവും നറുക്ക് വീഴുന്ന മുറയ്ക്ക് ഗ്രാമീണർ ഭക്ഷണം നൽകണമെന്നും ജനങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കുന്നതിനു വേണ്ടി അവിടുത്തെ രാജാവ് പ്രഖ്യാപിച്ചു. ചില ദിവസങ്ങളിൽ ആട്, മീൻ, കന്നുകാലികൾ എന്നിവയോ അത് ലഭ്യമായില്ലെങ്കിൽ മനുഷ്യർ എന്ന നിലയിൽ ആയിരുന്നു ആ ചര്യ നടത്തിക്കൊണ്ടിരുന്നത്. അപ്രകാരം ഒരു ദിവസത്തെ നറുക്ക് വീണത് സുന്ദരിയും സുശീലയുമായിരുന്ന സോഫിയ രാജ്ഞിക്കായിരുന്നു. രാജാവിൻ്റെ മകളെ രക്ഷിക്കുവാൻ യാതൊരു വഴിയുമില്ലാതെ ആകുലനായ രാജാവിൻ്റെ മകൾക്ക് രക്ഷയായി മാറിയത് സമീപ പ്രദേശത്ത് നിന്നെത്തിയ ഒരു യുവസൈനികനായിരുന്നു. മരണഭയത്തോടെ വ്യാളിയും വരവ് കാത്തിരുന്ന രാജകുമാരിയെ കാണാനിടയായ ആ സൈനികൻ യേശുക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസസ്ഥൈര്യം കൊണ്ട് രാജകുമാരിയുടെ രക്ഷയ്ക്കായിട്ട് മുന്നോട്ട് വന്നു. ആ സൈനികനാണ് ഇന്ന് നമ്മുടെ അദൃശ്യ മധ്യസ്ഥനായി നമ്മൾ വിശ്വാസികളുടെ വേദനകളും പ്രതിസന്ധികളും നീക്കാൻ തൻ്റെ വെള്ളക്കുതിരമേൽ നമുക്കായി ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്ന ഗീവർഗീസ് സഹദ. ഗീവർഗീസ് സഹദ തൻ്റെ സ്ഥിരം ശക്തിയായ കുരിശുവരയ്ക്ക് ശേഷം തൻ്റെ പേര് കേട്ട കുന്തം കൊണ്ട് വ്യാളിയെ കീഴ്പ്പെടുത്തിയെന്നും മെരുക്കിയെടുത്തുവെന്നും രാജകുമാരിയെ രക്ഷിച്ചുവെന്നും ആണ് ചരിത്രം. നമ്മുടെ ഒപ്പമുള്ളതോ നമ്മെ എന്നും ആക്രമിക്കുന്നതോ ആയ പാപമെന്ന വ്യാളിയെ ദൈവവിശ്വാസത്തിൽ കീഴ്പ്പെടുത്തുകയോ മെരുക്കുകയോ ചെയ്യാം എന്ന് സഭാപിതാക്കന്മാർ ഈ കഥയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആമീൻ. ഗീവർഗീസ് സഹദയുടെ മധ്യസ്ഥത നമ്മൾക്ക് എന്നും തുണയായിരിക്കട്ടെ. ആമീൻ.